ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നൂറ് രൂപയിൽ താഴെ റേറ്റ് വരുന്ന വൈറ്റ് മെറ്റീരിയലും അതുപോലെ സെമി മോർച്ചാന റിവർ ബ്ലൂ പോലുള്ള മെറ്റീരിയലാണ്. കുറച്ച് ലോട്ടുകളാണ് പരിചയപ്പെടുത്താൻ പോണത്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ലോട്ട് അഗ്രിയ സ്പോട്ട് വൈറ്റിൽ വരുന്ന ലോട്ടാണ്. ഫില്ലിംഗ് ഇല്ലാത്ത ഫ്രഷ് ലോട്ടാണ്. അപ്രോക്സ് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്കുള്ള നല്ല സൈസുള്ള നല്ല വൈറ്റ്നസ്, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വൈറ്റ്നസ് ഒക്കെ ഉള്ള പൗഡറൊന്നും ഇല്ലാത്ത ഫ്രഷ് ലോട്ടാണ്. നമ്മളെ ഗ്യാരണ്ടി ലോട്ടാണത്. ഇതൊക്കെ ഒരു ഏകദേശം നയൻറ്റി നയൻറ്റി ഫൈവ് റേഞ്ചിലൊക്കെ വരുന്ന ലോട്ടാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ കാണുന്ന ഈ ലോട്ടുണ്ടല്ലോ, ഇത് സെമി ഫ്രഷ് ലോട്ടാണ്. ഏകദേശം സെവൻറ്റി ഫൈവ് എയ്റ്റി റേഞ്ച് വരുന്ന ലോട്ടാണ്. പൗഡറൊന്നും അടിച്ചിട്ടില്ല, ഫില്ലിംഗ് ഉള്ളതുപോലെ കാണിച്ചു തരും. പിന്നെ ഏകദേശം ക്വാണ്ടിറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്കുള്ള ലോട്ടാണത്. അതുപോലെ വന്നിട്ടുള്ള ഒരു പുതിയ ലോട്ടാണത്. സ്പോട്ട് വൈറ്റ് തന്നെ അഗ്രിയിൽ വന്നിട്ടുള്ള നല്ല വൈറ്റ്നസ്, ബാക്ക്ഗ്രൗണ്ടിൽ ശരിക്കും നേരിട്ട് വന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും നല്ല വൈറ്റ്നസ് ഉള്ള ലോട്ടാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയും സൈസൊക്കെ ഉള്ള ലോട്ട് തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എയ്റ്റി ഫൈവ് ടു നയൻറ്റി റേഞ്ചിൽ വരുന്ന ലോട്ടാണ്. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ട് ഏകദേശം ആ റേഞ്ച് മാർക്കറ്റിൽ എവിടെ പോയാലും ഉണ്ടാവും. Eighty five to ninety range എന്തായാലും വരും. സെവൻറ്റി ഫൈവ് ടു എയ്റ്റി റേഞ്ചിൽ വരുന്ന ലോട്ടുകളിൽ എന്തായാലും ചെറിയ സെമി ഫില്ലിംഗ് ഉണ്ടാവും. അത് പൗഡർ അടിച്ചിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അതിലെന്തെങ്കിലും അഴിവുണ്ടാവും, അത് കാണാതിരിക്കാൻ വേണ്ടി പൗഡർ അടിച്ച് വരുന്ന ലോട്ടുകളുണ്ടാവുക. അതൊക്കെ ഫ്രഷ് ലോട്ടാണ്. അത് ഏകദേശം എയ്റ്റി ഫൈവ് റേഞ്ചിലൊക്കെ വരുന്ന ലോട്ടാണ്. അത് ഷോപ്പിൽ വന്ന് സാധനം ഇഷ്ടപ്പെട്ട് മാക്സിമം റേറ്റ് ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് ആക്കി ആക്കുകയാണെങ്കിൽ ചെയ്തു തരും. മാക്സിമം ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ ആണെങ്കിൽ മാക്സിമം റേറ്റ് ചെയ്ത് തരുന്ന ലോട്ടുകളാണ്. ഫുള്ള് ഫ്രഷ് ലോട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഒരു ലോട്ട് മാത്രം ഇതിൽ ഫില്ലിംഗ് ഉള്ളത് ആദ്യം കാണിച്ച ലോട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയലിനൊക്കെ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ആ മാർക്കറ്റ് റേറ്റിലും കുറച്ച് സാധനം മാർക്കറ്റിൽ കിട്ടുന്നുണ്ടാവും. കിട്ടുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഫില്ലിങ്ങോ തിക്നെസ് സോറി ഡിസൈൻ വേരിയേഷൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പൗഡറൊക്കെ ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ കാണുന്ന ലോട്ടുണ്ടല്ലോ, ഏകദേശം ഒൻപതടിയോളം നീളം വരുന്ന അഞ്ചടിയോളം വീതി വരുന്ന ബിഗ് സൈസിൽ വരുന്ന ലോട്ടാണ്. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ലോട്ടാണ്. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടാണ്. അതുപോലെ അതേ സൈസിൽ തന്നെ വരുന്ന ലോട്ടാണ് ഈ കാണുന്ന ലോട്ടും. നല്ല വൈറ്റ്നസ്, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വൈറ്റ്നസ് ഒക്കെ ഉള്ള സ്പോട്ട് വൈറ്റ് തന്നെ വരുന്ന അഗ്രിയ വൈറ്റ് എന്നൊക്കെയാണ് പറയുക മാർക്കറ്റിൽ. ആ ഒരു കാറ്റഗറിയിൽ വരുന്ന കല്ല് തന്നെയാണ്. എയ്റ്റി ഫൈവ് നയൻറ്റി റേഞ്ചിലൊക്കെ വരുന്ന ഒരു ബിഗ് ബിഗ് ലോട്ടാണ്. അതുപോലെ സെമി മോർച്ചാനെ വരുന്ന ലോട്ടാണ്. ആ സെയിം റേറ്റിൽ തന്നെ വരുന്ന ലോട്ടാണത്. എയ്റ്റി ഫൈവ് നയൻറ്റി റേഞ്ചിലൊക്കെ വരുന്ന ഫില്ലിംഗ് ഇല്ലാത്ത ഫ്രഷ് ലോട്ടാണത്. ഇതൊക്കെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിലെ ക്വാണ്ടിറ്റിയിലെ ലോട്ടാണ് ഇപ്പോൾ ഈ കാണിച്ച ലോട്ടൊക്കെ. പിന്നെ അരുണ വൈറ്റിൽ വരുന്ന ലോട്ടാണത്. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടാണത്. ഇത് നമുക്ക് നയൻ സോറി ഹൺഡ്രഡ് ബിലോ റേഞ്ചിൽ തരാൻ പറ്റിയ ലോട്ടാണത്. സിമിലർ ആയിട്ട് വരുന്ന ലോട്ടാണ്. ഒരു വാട്ടർ ലൈൻ ഉണ്ട്. ഫില്ലിങ്ങിൻ്റെ കേസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ഈ ലോട്ടിൽ. ഫില്ലിംഗ് ഇല്ല എന്നുള്ള കാര്യം നമ്മൾ ഗ്യാരണ്ടി തരും. പൗഡർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ലോട്ടാണ്. ഒരു നൂറ് രൂപയിൽ താഴെ റേറ്റ് തരാൻ പറ്റിയ കല്ലാണ്. അതുപോലെ ഹിമാലയൻ ഒണക്സിലൊക്കെ വരുന്ന അത് മോർച്ചാന എന്നൊക്കെ പറഞ്ഞ മാർക്കറ്റിൽ വരുന്ന ലോട്ടാണത്. ഇതൊക്കെ നമുക്ക് നൂറ് രൂപയിൽ താഴെ റേറ്റേ വരുന്നുള്ളൂ. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടാണ്. ഒരു ഇറ്റാലിയൻ പാറ്റേണിൽ വരുന്ന ലോട്ടാണത്. വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല പോളിഷിംഗ് എല്ലാം കിട്ടുന്ന അടിപൊളി ലോട്ടുകളാണല്ലോ. പിന്നെ മാർക്കറ്റിൽ സെവൻറ്റി സെവൻറ്റി ഫൈവ് ബിലോ റേഞ്ചിലൊക്കെ കിട്ടുന്ന മെറ്റീരിയലാണ് നമുക്ക് സാവർ, എലൻഡ ബ്രൗൺ എന്നൊക്കെ മാർക്കറ്റിൽ വിൽക്കണ ഒരു seventy sixty eight to sixty five to seventy five range വരെ മാക്സിമം. അതിൽ ഫില്ലിംഗ് ഉള്ളതും ഫില്ലിംഗ് ഇല്ലാത്തതാണെങ്കിലൊക്കെ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അതിൻ്റെ ഒരു മാർക്കറ്റ് റേഞ്ച് അതാണ്.
അതുപോലെ വന്നിട്ടുള്ള സ്പോട്ട് വൈറ്റിൽ തന്നെ വന്നിട്ടുള്ള ലോട്ടാണ്. ഇത് ഇതിൻ്റെ ബാക്കി ബാലൻസ് വരാനാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ലോട്ടാണ്. ഇതൊക്കെ ഒരു എയ്റ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന ഫില്ലിംഗ് ഇല്ലാത്ത ഫ്രഷ് ലോട്ട്, നല്ല വൈറ്റ്നസ് ഉള്ള ലോട്ടുകളാണ് അതെല്ലാം. ഈ ലോട്ടുകളെല്ലാം സ്റ്റോക്ക് ഉള്ളത് മാർബീസ് മാർബിളാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷന് കാലിക്കറ്റ് എയർപോർട്ട് റൂട്ടിൽ വൈദ്യരങ്ങാടി പതിനൊന്നാം മൈലാണ് ഷോപ്പിൻ്റെ ലൊക്കേഷന്. അതുപോലെ റിവർ ബ്ലൂ സെമി മോർച്ചാനിൽ വന്നിട്ടുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ലോട്ടാണ്. ഹൺഡ്രഡ് ബിലോ റേഞ്ചിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കല്ല് കിട്ടുന്നത് ഈ കല്ലൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതിനേക്കാളും റേറ്റ് കുറച്ച് വൈറ്റൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷേ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ അത്യാവശ്യം നല്ല പോളിഷിങ് നല്ല ഷൈനിങ് എല്ലാം കിട്ടുന്ന ഒരു സൂപ്പർ ലോട്ടാണ്. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ അറിയാൻ പറ്റും.